പാലക്കാട് കല്ലടിക്കോട് യുവാവിനെ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തി. മൂന്നേക്കർ മരുതംകോട് സ്വദേശി ബിനുവാണ് മരിച്ചത്. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ഷംന, എന്താണ് ആ, ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങൾ? പോലീസ് എന്താണ് പറയുന്നത് ഷംന?
ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോട് കൂടിയാണ് സംഭവം. ഈ പാ- പാലക്കാട് കല്ലടിക്കോടാണ് ഈ യുവാവിനെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മരുതങ്കാട് സ്വദേശി ബിനു ആണ് മരിച്ചത്. എന്തായാലും ഈ യുവാവിന്റെ സമീപത്ത് നിന്ന് തന്നെ നാടൻ തോക്കും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ആ, ഇപ്പോൾ കല്ലടിക്കോട് കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയാണ്. ആ, കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഇത് ആരാണ് ആക്രമിച്ചത് എന്ന തരത്തിലുള്ള ഒരു ആ, അത്തരം വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്തായാലും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. റിജിത്ത്.
ശരി, ഐഷത്തുൽ ഷംന വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരേണ്ടതുണ്ട്. അത് ലഭ്യമാവുന്ന മുറയ്ക്ക് പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.